അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും remyasworldലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് വളരെ സ്പൈസി ടേസ്റ്റി ആയിട്ടുള്ള ഒരു Idichakka ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഇതാ Idichakka ഞാൻ ഇതാ ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പുറമേത്തെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ഈ ഒരു വലിപ്പത്തിൽ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഞാൻ ഇഡലി പാത്രത്തിൽ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ, ഒന്ന് പുഴുങ്ങിയെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ ഇത്. അപ്പം ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു വലിപ്പത്തിൽ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഇവിടെ ഇതാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 2 ടീസ്പൂൺ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയും പിന്നെ അല്ലാത്ത സാധാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കൂട്ടുകാർ എരിവിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ മുളക് പൊടിയൊക്കെ അളവ്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ ഗരം മസാല ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് കൂട്ടുകാർക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി. പിന്നെ നാരങ്ങ നീര് കേട്ടോ. അത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ നമ്മൾ ഈ മസാലപ്പൊടികളെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നമ്മളാ പുഴുങ്ങിയെടുത്തിരിക്കുന്ന Idichakka ഉണ്ടല്ലോ, അത് മുറിച്ച് വെച്ചിരിക്കുന്ന അത് ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് അടപ്പത്ത് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ Idichakka നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് വശം ഒന്ന് Fry ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഡീപ്പ് Fry ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ കൂട്ടുകാരെ, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് ഇത്രയും സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അങ്ങനെ രണ്ട് വശവും നല്ല ഇതാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളല്ലേ കൂട്ടുകാരെ. എന്നാൽ കിടിലൻ Fry ആണ് കേട്ടോ. ചിക്കൻ Fry ഒക്കെ മാറി നിൽക്കും കേട്ടോ. ഇത് മതി. ഇതും പിന്നെ ഒരു തൈരും ഉണ്ടെങ്കിൽ അതും മതി കേട്ടോ ചോറിന്. വേറെ ഒന്നും വേണമെന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ കൂട്ടുകാർ ട്രൈ ചെയ്തോളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും okay, tata, bye bye, thanks for watching.